ഹായ്, മലയാള സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് lalettan മാത്രമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മലയാളത്തിൽ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ മാത്രമേ ഉള്ളൂ എന്ന്. മറ്റു ഭാഷകളിലെ വലിയ താരങ്ങളുമായിട്ട് മത്സരിക്കാൻ മലയാളത്തിൽ ഒരേ ഒരു താരം മാത്രമേ ഉള്ളൂ. മലയാള സിനിമയിൽ ഒരുപാട് റെക്കോർഡുകൾ lalettan നേടിയെടുത്തിട്ടുണ്ട്. മറ്റുള്ള ആർക്കുമില്ലാത്ത ഒരുപാട് റെക്കോർഡുകൾ. കേരളത്തിൽ നിന്ന് മാത്രം എൺപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന നാല് ചിത്രങ്ങളിൽ മൂന്ന് ചിത്രങ്ങളും lalettanറേതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കുന്ന ചിത്രവും lalettanന്റെ പേരിലാവാൻ ഒരുങ്ങുകയാണ്. കാരണം തുടരും എന്ന സിനിമ മലയാള സിനിമയുടെ ചരിത്രം മാറ്റുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി മാറാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മൂന്ന് ചിത്രങ്ങളിൽ രണ്ടും lalettanന്റെ പേരിലാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മലയാള സിനിമ എന്ന റെക്കോർഡും lalettanന്റെ പേരിലാണ്. കേരളത്തിൽ നിന്ന് അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത അഞ്ച് ചിത്രങ്ങളാണ് lalettanന്റെ പേരിലുള്ളത്. അതായത് ലൂസിഫർ, എമ്പുരാൻ, തുടരും, പുലിമുരുകൻ. ജയിലർ എന്ന സിനിമ കേരളത്തിൽ നിന്ന് അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം lalettan എന്ന നടൻ തന്നെയാണ്. അതുകൊണ്ടാണ് ആ സിനിമയെയും അതിൽ ഉൾപ്പെടുത്തിയത്. mohanlalുമായി താരതമ്യം ചെയ്യുന്ന മറ്റൊരു നടന്, അതായത് mohanlalിനൊപ്പം എന്ന് പറയുന്ന മറ്റൊരു നടന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത് കോടി എന്ന നേട്ടം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന നാല് ചിത്രങ്ങളാണ് mohanlalിന്റെ പേരിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ നടന് ഒരു ചിത്രം പോലും ഇല്ല എന്നുള്ളതും മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന mohanlalിന്റെ രണ്ടാമത്തെ ചിത്രമാവാൻ തുടരും ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നൂറ്റി എൺപത് കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുക എന്നുള്ളത് മറ്റുള്ള നടന്മാരെ സംബന്ധിച്ച് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. ആർക്കും ഇതുവരെ ഇരുപത് കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ lalettan എട്ട് തവണയാണ് ആ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റൊരാൾക്കും ഇരുപത് കോടിയിൽ ടച്ച് ചെയ്യാൻ ആയിട്ടില്ല. lalettan എട്ട് തവണയാണ് ഇരുപത് കോടി എന്ന നേട്ടം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഓരോ ദിവസവും സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏഴ് കോടിക്ക് മുകളിൽ ഒരു ദിവസം കൊണ്ട് കളക്ഷൻ നേടിയെടുക്കാൻ ഒരു മലയാള സിനിമയ്ക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു മലയാള നടനും. lalettan പതിനഞ്ച് തവണയിൽ കൂടുതലാണ് ഏഴ് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. അതായത് എത്രത്തോളം വലുതാണ് lalettanന്റെ റെക്കോർഡുകൾ എന്ന് ചിന്തിക്കണം. മറ്റുള്ളവരുമായിട്ട് ഒരു തരത്തിലും lalettanനെ കമ്പയർ ചെയ്യരുത്. ഒരുപാട് മുകളിലാണ്, ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. lalettanന്റെ ഒരു സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം കളക്ഷൻ നേടിയെടുക്കാൻ പറ്റും എന്ന് നമ്മൾക്ക് ഇപ്പോൾ കൃത്യമായിട്ടറിയാം. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് മിക്സഡ് റെസ്പോൺസ് വെച്ചിട്ടാണ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി നേടിയെടുത്തത്. എങ്ങാനും ഹെവി പോസിറ്റീവ് വന്നിരുന്നുവെങ്കിൽ ആ സിനിമയുടെ കളക്ഷൻ എവിടെ എത്തിയേനെ? തുടരും എന്ന സിനിമ ഒരു ഹൈപ്പുമില്ലാത്ത ഒരു കൊച്ചു ചിത്രം, സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു. അതായത് പാൻ ഇന്ത്യൻ സിനിമയല്ല, ഒരു വലിയ ചിത്രവുമല്ല, ഒരു കൊച്ചു ചിത്രം. ആ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു. സിനിമയുടെ കളക്ഷൻ പോകുന്ന പോക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് മറ്റു സംസ്ഥാനങ്ങളിലെ വലിയ താരങ്ങൾക്ക് ഇങ്ങനെയൊരു സിനിമ കിട്ടിയാൽ, അല്ലെങ്കിൽ അവിടുത്തെ താരങ്ങൾക്ക് പാൻ ഇന്ത്യൻ റീച്ചിലുള്ള സിനിമയല്ലാതെ ഒരു സാധാരണ സിനിമ പോസിറ്റീവ് വന്നാൽ എത്ര കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും? തീർച്ചയായും ലാലേട്ടനൊപ്പം എത്തില്ല. അതാണ് ലാലേട്ടൻ്റെ സ്റ്റാർഡം. ഈ കൊച്ചു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയും കളക്ഷൻ നേടിയെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു നടൻ അത് lalettan മാത്രമാണ്. ഇപ്പോൾ അടുത്തായിട്ട് ബുക്കിങ്ങിൽ, അതായത് ബുക്ക് my show ബുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഇന്ത്യൻ നടന്മാരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ അത് ലാലേട്ടനാണ്. മലയാള നടന്മാരുടെ കൂട്ടത്തിലല്ല, ഇന്ത്യൻ സ്റ്റാറുകളുടെ കൂട്ടത്തിൽ മുൻപിലുള്ളത് ലാലേട്ടനാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന താരം അതും lalettan തന്നെയാണ്. അതായത് മലയാളത്തിലെ താരങ്ങളുമായിട്ടല്ല താരതമ്യം, മറ്റുള്ള ഭാഷകളിലെ വലിയ താരങ്ങളുമായിട്ടാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം നൂറ് കോടി നേടുന്ന ഒരേ ഒരു മലയാള താരമേ ഉള്ളൂ, അത് ലാലേട്ടനാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിക്ക് മുകളിലാണ് എമ്പുരാൻ്റെ കളക്ഷൻ വിദേശത്ത് നിന്ന് മാത്രം. അതുപോലെ തന്നെ തുടരും എന്ന സിനിമയും നൂറ് കോടിയിലേക്ക് അടുക്കുന്നു വിദേശ രാജ്യങ്ങളിൽ നിന്നും മാത്രം. ലാലേട്ടൻ്റെ ബോക്സ് ഓഫീസ് പവർ എന്താണ് എന്ന് കൃത്യമായി എല്ലാവർക്കും മനസ്സിലാക്കി തന്ന ഒരു സമയമാണിത്. mohanlal ഇൻ്റെ ഡേറ്റിന് വേണ്ടി പല പ്രൊഡ്യൂസർമാരും പരക്കം പായുകയാണ്. മലയാളത്തിൽ നിന്നും മാത്രമല്ല, മറ്റു ഭാഷകളിൽ നിന്നും ലാലേട്ടൻ്റെ ഡേറ്റിന് വേണ്ടി അവർ നെട്ടോട്ടം ഓടുകയാണ്. കാരണം അവർക്കറിയാം, ആ സിനിമ പോസിറ്റീവ് വന്നാൽ അതിൽ mohanlal ഉണ്ടെങ്കിൽ mohanlal ഇന്റെതായിട്ടുള്ള ഓഡിയൻസ് ആ സിനിമയ്ക്ക് എത്തുമെന്നും ആ സിനിമയുടെ കളക്ഷൻ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാള സിനിമയിൽ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ മാത്രമേ ഉള്ളൂ, അത് lalettan മാത്രമാണ്. മറ്റൊരാൾക്കും ലാലേട്ടൻ്റെ അടുത്ത് പോലും എത്താനാവില്ല. അവരെക്കാളും ഒരുപാട് ഒരുപാട് മുകളിലാണ് lalettan. അതായത് ആനയും ആടും തമ്മിലുള്ള മാറ്റമുണ്ട് മറ്റുള്ള നടന്മാരും ലാലേട്ടനും തമ്മിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.